തേർഡ് പാർട്ടി ആപ്സ് പേയ്മെൻറ്റ്സിനായിട്ട് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. ബാങ്ക് ആപ്സോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഗൂഗിൾ പേ, റിലയബിൾ ആയിട്ടുള്ള ഏഹ്, ചില പ്ലാറ്റ്ഫോംസിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും, അല്ലെങ്കിൽ അതിൽ കൂടെ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പോയിന്റ്സ് കിട്ടും എന്നുള്ളത് കൊണ്ട് അതിലേക്ക് പോകാതിരിക്കുക. കാരണം അവിടെ നമ്മൾ
ഇപ്പൊ നമ്മൾ അങ്ങനെ കുറെ ആപ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ജി പേ ആണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നെങ്കിലും ഇപ്പൊ ഒരുപാട് ആപ്പ് ഇങ്ങനെ വന്നിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ ഞാനടക്കം അങ്ങനെ ഒരു ആപ്പാണ് യൂസ് ചെയ്യുന്നത്. ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
ആ അത് അത്
അപ്പൊ നമ്മൾ ഈച്ച് ആൻഡ് എവറി വേ നമ്മൾ പത്ത് രൂപ ചെയ്താൽ ഇപ്പൊ നമുക്ക് ഒരു രൂപ കിട്ടുന്നുണ്ട് തിരിച്ച്.
അത് ചെയ്യുന്നതുകൊണ്ടല്ല, എല്ലാം ആം, മോശമാണെന്നല്ല, അതിൽ നല്ല ആപ്പുകളും ഉണ്ട്.
അത് സേഫ് അല്ല. ആ. ഉം.
ഞാനത് പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ നമുക്ക് അറി അറിയപ്പെടുന്ന എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വലിയ സ്റ്റാർട്ടപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സെഗ്മെൻറ്റിൽ. പേയ്മെൻറ്റ് തേർഡ് പാർട്ടി പേയ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള തേർഡ് പാർട്ടി ആപ്സ് ഒത്തിരി ഉണ്ട് പേയ്മെൻറ്റ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് കിട്ടുന്നതും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടും. അപ്പോൾ അത് നമ്മൾ അത് ഏത് ഏതാണെന്ന് നോക്കി അതിന്റെ കൃത്യമായിട്ട് റിലയബിൾ ആണോ എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ പലപ്പോഴും നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണാം ഈ ഇതുപോലെയുള്ള ക്യാഷ് ബാക്ക്, അതല്ലെങ്കിൽ പേഴ്സണൽ ലോൺ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഇൻട്രസ്റ്റ് കിട്ടുന്ന ഡെപ്പോസിറ്റ് സ്കീം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കയറി വരും. അപ്പോൾ അതിൽ ഉടനെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് അത് വളരെ അട്രാക്റ്റീവ് ആണെന്ന് തോന്നുന്നത് കൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്ക് കേട്ടിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പേരുകളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിഷനാണ്, കുറച്ച് നമ്മൾ അതിൽ കുറച്ച് ലോജിക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഉം.